Hi friends, welcome to Crisl. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം ലോർഡ്സിൽ ആവേശകരമായ ഒരു അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവസാന ദിവസത്തിൽ ഇന്ത്യക്ക് 135 റൺസാണ് നേടേണ്ടത്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ 6 വിക്കറ്റുകൾ കൂടി നേടാനായാൽ അവർക്ക് ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കും. ഏതായാലും ഡ്രോ എന്ന് പറയുന്ന ആ ഒരു സാധ്യത നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നാളെ അവിടുത്തെ ഒരു ക്ലൈമറ്റ് അല്ലെങ്കിൽ ഒരു വെതർ കണ്ടീഷൻ എന്ന് പറയുന്നത് മഴയില്ല. അതുകൊണ്ട് തന്നെ ഏതായാലും ഏതെങ്കിലും ഒരു ടീം ജയിക്കുമെന്നുള്ള അവസ്ഥയിലാണ് ഇന്നത്തെ മത്സരം അവസാനിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ടെസ്റ്റ് മത്സരം ആസ്വദിച്ച് കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് ടീമുകളും ഇഞ്ചോടിഞ്ച് പൊരുതുന്ന രീതിയിലുള്ള ഒരു ടെസ്റ്റ് മത്സരമായിരുന്നു. നമ്മൾ കണ്ടതാണ് പല തരത്തിൽ ഇന്നലത്തെ മത്സരം അവസാനിക്കുന്ന സമയത്ത് ആ അവസാന ഓവറുകളിലേക്ക് കടന്ന സമയത്ത് ഇന്ത്യൻ ഫീൽഡർമാരും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഓപ്പണർമാരും തമ്മിലുണ്ടായ ഒരു വാക്കേറ്റം അല്ലെങ്കിൽ അവിടെ ഉണ്ടായ കുറേ പ്രശ്നങ്ങൾ, ആ ഒരു വാഗ്വാദങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇന്ന് അതുപോലെ തന്നെ ഇന്ത്യ ബാറ്റ് ചെയ്യുന്ന സമയത്ത് അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഇംഗ്ലണ്ട് ഫീൽഡർമാരുടെയും ബൗളർമാരുടെയും ഭാഗത്ത് നിന്ന് വന്ന ആ ഒരു അഗ്രഷൻ എന്ന് പറയുന്നത് അത് ഡെഫിനറ്റായിട്ടും ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു മനോഹാരിതയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ശരിക്കും നമ്മളതിൻ്റെ ആസ്വദിച്ച് കാണുകയാണെങ്കിൽ ഏറ്റവും നല്ല ഫോർമാറ്റ് ശരിക്കും ടെസ്റ്റ് ക്രിക്കറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിച്ച് കണ്ടീഷൻസ് നമ്മൾ ക്രിക്കറ്റിൽ എപ്പോഴും പറയുന്നതാണ്, കണ്ടീഷൻസ് ആണ് രാജാവ് എന്ന് നമ്മളെപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കണ്ടീഷൻസ് ഒക്കെ കുറച്ച് മനസ്സിലാക്കി നമ്മൾ ഈ ടെസ്റ്റ് ക്രിക്കറ്റ് കാണാനിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമ്മളിതിൽ ഒരു അഡിക്റ്റായി പോകുന്ന രീതിയിലാണ് ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത്. അത് ഈക്വൽ ആയിട്ടുള്ള ഇതുപോലെ തന്നെ ഇന്ത്യ ഇംഗ്ലണ്ട്, ഇന്ത്യ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ ഇങ്ങനെയൊക്കെ തമ്മിലുള്ള ടീമുകൾ തമ്മിൽ ഏകദേശം ഒരേ ലെവലിൽ നിൽക്കുന്ന ടീമുകൾ തമ്മിൽ കളിക്കുമ്പോൾ ടെസ്റ്റ് മത്സരത്തിന് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. അത് തന്നെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 387 റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നേടിയത്. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യയും അതേപോലെ തന്നെ 387 റൺസ് നേടി. ആർക്കും ഒരു റണ്ണിൻ്റെ പോലും ലീഡ് ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് രണ്ടാമത്തെ ഇന്നിങ്സ് ആരംഭിച്ചത്. അവിടെ ഇംഗ്ലണ്ടിനെ 192 റൺസിന് പിടിച്ചു നിർത്താനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. ആ ഒരു 193 എന്ന് പറയുന്ന വിജയലക്ഷ്യത്തിലേക്ക് പോയ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇന്ത്യയുടെ 4 വിക്കറ്റുകൾ 50 റൺസിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനിയും 135 റൺസ് നേടേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിന് ചെറുതായിട്ടൊരു മേൽക്കൈ ഇല്ലേ എന്ന് നമുക്ക് തോന്നാവുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം നാലാമത്തെ ദിവസം അവസാനിച്ചിരിക്കുന്നു. ആ ഒരു സമയത്ത് 50 റൺസിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. 50 റൺസ് കഴിഞ്ഞിരിക്കുന്നു. 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഇനി 135 റൺസ് നേടുക എന്ന് പറയുന്ന ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമായിട്ടായിരിക്കും പല ആരാധകർക്കും തോന്നുക. പക്ഷേ അങ്ങനെയല്ല. ഈ ഒരു കണ്ടീഷൻസിനെ പറ്റി പറയുമ്പോൾ നാളെ രാവിലെ നല്ല വെയിലുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിൽ ഇന്ത്യക്ക് ബാറ്റിംഗ് കുറച്ചും കൂടെ ഈസി ആകും എന്നുള്ളതാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ നാലാമത്തെ ദിവസത്തിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിലാണെങ്കിൽ പോലും ലോർഡ്സിലൊക്കെ ആണെങ്കിൽ പോലും സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചായിട്ട് മാറുമെന്നുള്ളതാണ്. ഇന്ന് നമ്മളത് കാണുകയും ചെയ്തു.
വാഷിംഗ്ടൺ സുന്ദറിന്റെ ഒരു മനോഹരമായ ബൗളിംഗ് പ്രകടനത്തിന്റെ മികവിലാണ് അവരെ 192 റൺസ് എന്ന് പറയുന്നൊരു നിലയിൽ പിടിച്ചു നിർത്താനായിട്ട് ഇന്ത്യക്ക് സാധിച്ചത്. പക്ഷേ ഇന്ത്യയുടെ ബാറ്റർമാർ നാളെ ബാറ്റിങ്ങിന് വരുമ്പോൾ KL Rahul ഒരു എൻഡിലുണ്ട്, മറ്റേ എൻഡിൽ ഋഷഭ് പന്തായിരിക്കും ബാറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. അതിനുശേഷം ഇന്ത്യക്ക് വരുന്നതെല്ലാം തന്നെ ഓൾറൗണ്ടർമാരാണ്. നിതീഷ് കുമാർ റെഡ്ഡിയുണ്ട്, രവീന്ദ്ര ജഡേജയുണ്ട്, അതിനുശേഷം വാഷിംഗ്ടൺ സുന്ദറുണ്ട്. എല്ലാവരും തന്നെ 10ഓ 20ഓ റൺസൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ 30 റൺസൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന താരങ്ങളുമാണ്. ഏതെങ്കിലുമൊക്കെ ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു 50 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് വരികയാണെങ്കിൽ വീണ്ടും മത്സരം ഇന്ത്യയുടെ കയ്യിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നാളെ രാവിലെ കുറച്ച് പഴകിയ ബോളുമായിട്ടാണ്, ഏകദേശം കുറച്ച് ഓവറുകളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂ ബോളിൻ്റെ എഫക്റ്റ് ഒന്നും ഇനീഷ്യൽ സ്റ്റേജിൽ നാളെ കിട്ടാനുള്ള സാധ്യതയില്ല ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം. ആദ്യത്തെ കുറച്ച് നേരം ഒന്ന് ബാറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു 50 റൺസിൻ്റെങ്കിലും ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും, അതായത് ഇപ്പോൾ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന KL രാഹുലിനും ഋഷഭ് പന്തിനും സാധിക്കുകയാണെങ്കിൽ പിന്നീട് ഇന്ത്യയുടെ വാലറ്റം, അതായത് ആ മിഡിൽ ഓർഡറിൽ വരുന്ന ഒരു ലോവർ മിഡിൽ ഓർഡറിൽ വരുന്ന ബാറ്റർമാർക്ക് അത് ഈസി ആയിട്ട് റൺസ് നേടാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഒരു നല്ല ഒരു ഇവൻലി പോയിസ്ഡ് ആയിട്ടുള്ളൊരു മാച്ചായിട്ടാണ് ഞാൻ കാണുന്നത്. ആര് വേണമെങ്കിലും ജയിക്കാമെന്നുള്ള സിറ്റുവേഷനാണ്. 4 വിക്കറ്റ് നഷ്ടപ്പെട്ടു എന്നുള്ളതുകൊണ്ട് ഇംഗ്ലണ്ടിന് ഒരു മേൽക്കൈ ഉണ്ട് എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കും അതുപോലെയാണ്. അത് ആ കണ്ടീഷൻ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കറിയാം, ഇന്നലെ ഒരു ഓവർ മാത്രമാണ് ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്തത്. തിരിച്ച് ഇന്ന് ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ റെഗുലർ ആയിട്ടുള്ള ഇന്റർവെല്ലിൽ അവർക്ക് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു കൊണ്ടിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും അവരുടെ ബാറ്റർമാർ പുറത്താവുന്നത് വളരെ ലൂസായിട്ടുള്ള ഷോട്ടുകളിലാണ്. അവർ ഈ ബാസ് ബോൾ ശൈലി എന്ന് പറയുന്നത് ഇവിടെയും പിന്തുടരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒരു 250 റൺസ് 275 റൺസൊക്കെ നേടുകയായിരുന്നെങ്കിൽ ഇന്ത്യക്ക് കൂടുതൽ ദുഷ്കരമായി മാറിയേനെ. പക്ഷെ അതിന് പകരം 192 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലാണ് ഇംഗ്ലണ്ട് അവസാനിച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പല ബാറ്റർമാരുടെയും ഉത്തരവാദിത്തമില്ലായ്മയാണ്. ഈ അറ്റാക്കിംഗ് ക്രിക്കറ്റ് അല്ലെങ്കിൽ ബാസ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു ശൈലി അവർ പിന്തുടരുന്നതുകൊണ്ടാണ് പല വിക്കറ്റുകളും അവർ നഷ്ടപ്പെട്ടത്. നമ്മൾ കണ്ടതാണ് പല വിക്കറ്റുകളിൽ ഏറ്റവും പ്രധാനമായിട്ട് ഹാരി ബ്രൂക്കിൻ്റെ ആ ഒരു അഗ്രഷൻ, അദ്ദേഹം ഔട്ടായ രീതി, അല്ലെങ്കിൽ ബെൻ ഡക്കറ്റ് ഔട്ടായ രീതി, ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഔട്ട് എന്ന് പറയുന്നത് ബെൻ സ്റ്റോക്സ് ഔട്ടായ രീതിയാണ്. അദ്ദേഹം ഒരു വട്ടമലി എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ളൊരു ഷോട്ടിലാണ് അദ്ദേഹം പുറത്തായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ബോളുകളും, നല്ല ബോളുകൾ ഇന്ത്യൻ ബൗളർമാരുടെ ഭാഗത്തു നിന്ന് വാഷിംഗ്ടൺ സുന്ദറിൻ്റെ ഒന്നോ രണ്ടോ വിക്കറ്റുകൾ എന്ന് പറയുന്നത് ഹൈ ക്വാളിറ്റി ഡെലിവറികളിലൂടെ ആയിരുന്നു. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറ നേടിയ വിക്കറ്റുകൾ, ഇനീഷ്യൽ സ്റ്റേജിൽ മുഹമ്മദ് സിറാജ് ഇന്ത്യക്ക് നൽകിയ ബ്രേക്ക് എല്ലാം തന്നെ, ആ വിക്കറ്റുകളെല്ലാം തന്നെ നല്ല ഇന്ത്യയുടെ ബൗളിങ്ങിൻ്റെ ഒരു ശക്തി വിളിച്ചോതുന്ന രീതിയിലുള്ള വിക്കറ്റുകളായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവരുടെ നിരയിലേക്ക് വരുമ്പോൾ അവരുടെ രണ്ടോ മൂന്നോ ബാറ്റർമാർക്ക് മാത്രമാണ് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചത്. അവരുടെ ഏറ്റവും പ്രമുഖ ബാറ്ററായിട്ടുള്ള ജോ റൂട്ടിൻ്റെ പ്രകടനം മികച്ചു നിന്നു. അദ്ദേഹം 40 റൺസ് നേടി. കുറച്ച് ഷഫിൾ ചെയ്തൊരു സ്വീപ്പ് കളിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബാക്കിലൂടെ അദ്ദേഹം ബൗൾഡായത്. അതുപോലെ തന്നെ കുറച്ചൊരു റൺസ് കണ്ടെത്തിയതിന് ശേഷമാണ് ഹാരി ബ്രൂക്ക് ഔട്ടായത്. അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സിന്റെ വിക്കറ്റും. 10-33 റൺസ് നേടിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു ഷോട്ട് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷോട്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് കുറച്ചും കൂടെ ആ വാലറ്റത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു 50 റൺസും കൂടെ ചേർക്കാനായിട്ട് സാധിക്കുകയായിരുന്നെങ്കിൽ അവർക്ക് നല്ല ഒരു പൊസിഷനിലേക്ക് എത്താനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇന്ത്യൻ ബൗളിങ്ങിനെ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ ബൗളിങ്ങിന്റെ ഒരു അഗ്രഷൻ എന്ന് പറയുന്നത്, മുഹമ്മദ് സിറാജിന്റെ അഗ്രഷൻ, ഇനീഷ്യൽ സ്റ്റേജിൽ മനോഹരമായ ബൗളിംഗ് പ്രകടനമാണ് മുഹമ്മദ് സിറാജ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി ആദ്യ 2 വിക്കറ്റുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു വിക്കറ്റ് വളരെ ക്രൂഷ്യലായിരുന്നു. പിന്നീട് അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ജസ്പ്രീത് ബുംറയും വാഷിംഗ്ടൺ സുന്ദറും കൂടെ ഇംഗ്ലണ്ടിനെ വരിഞ്ഞു മുറുക്കുന്ന ഒരു കാഴ്ച കണ്ടു. വാഷിംഗ്ടൺ സുന്ദറിന്റെ സെലക്ഷൻ അദ്ദേഹം ന്യായീകരിക്കുന്ന വിധത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം. 4 വിക്കറ്റ് നേട്ടം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പിച്ചിൽ നല്ല ഒരു ബൗളിംഗ് പ്രകടനമാണ്. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയുടെ 2 വിക്കറ്റ്, അത് ആ യോർക്കറിൽ അദ്ദേഹം നേടിയ ഒരു വിക്കറ്റും അതുപോലെ തന്നെ ക്രിസ് വോക്സിനെ ബൗൾഡാക്കിയ ബോളുകൾ എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയുടെ സ്പെഷ്യൽ ബോളുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ഭാഗത്തും അതുപോലെ തന്നെ ഒരു ബാറ്റ് ഷോട്ട് എന്ന് പറയാവുന്ന ഒരു ഷോട്ടായിരുന്നു ജയ്സ്വാളിൻ്റെ ഭാഗത്തു നിന്ന് വന്നത്. ആ ഒരു സമയത്ത് ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഡ്യൂക്ക് ബോളിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്ന ഒരു 15 ഓവർ വരെയൊക്കെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സീം കുറച്ച് താഴേക്ക് പോകും. അതുകൊണ്ട് തന്നെ അത്രത്തോളം ഒരു എഫക്റ്റ് ഫാസ്റ്റ് ബോളർമാർക്ക് ലഭിക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം വരെ പിടിച്ചു നിൽക്കുക എന്നുള്ളതായിരുന്നു ഇന്ത്യ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഒരു മോശം ഷോട്ടിലാണ് യശസ്വി ജയ്സ്വാൾ ഔട്ടായത്. അതിനുശേഷം പിന്നീട് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനത്തിൽ വന്ന, അദ്ദേഹം ജഡ്ജ് ചെയ്തതിൽ വന്ന ഒരു പിഴയിലാണ് കരുൺ നായർക്ക് അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് നഷ്ടമായത്. സ്റ്റമ്പിലേക്ക് വന്ന ബോൾ വെൽ ലെഫ്റ്റ് അടിക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അത് LBWയിൽ കുടുങ്ങി അദ്ദേഹവും പുറത്തായി. പക്ഷേ ഒരു സൈഡിൽ KL രാഹുലിൻ്റെ ബാറ്റിംഗ് വളരെ മികച്ചു നിന്നു എന്നുള്ളതാണ്. വളരെ വളരെ മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമാണ് KL Rahul കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും മികച്ച, ഈ ടൂറിൽ ഏറ്റവും മികച്ച ബാറ്ററായിട്ടുള്ള ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലും പുറത്തായിരിക്കുന്നു. അദ്ദേഹം LBW ആയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് ഒരു അഗ്രഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രഷർ സിറ്റുവേഷൻ ആയിരുന്നു. ആ സിറ്റുവേഷനെ അതിജീവിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അവസാന ഘട്ടത്തിൽ നൈറ്റ് വാച്ച്മാനായിട്ട് വന്നിരിക്കുന്ന ആകാശ് ദീപിനെയും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷേ KL Rahul ഒരു എൻഡിൽ നങ്കൂരമിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നാളത്തെ ഒരു ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഋഷഭ് പന്തിനും KL രാഹുലും ചേർന്ന് ഒരു 50 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ചേർക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ, നാളെ നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ ബൗളിങ്ങിൽ വലിയ ഹെൽപ്പൊന്നും ലഭിക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അതൊരു ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സ് ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു 50 റൺസൊക്കെ കൂട്ടിച്ചേർക്കാൻ സാധിക്കുകയാണെങ്കിൽ പിന്നീട് വരുന്ന ബാറ്റർമാർ, ഇപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന വാഷിംഗ്ടൺ സുന്ദർ ആയിക്കോട്ടെ, എല്ലാവരും തന്നെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നവരാണ്. ഈ പരമ്പരയിലുടനീളം അവരത് കാഴ്ചവെച്ച് കൊണ്ടിരിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നാളെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനും ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്താനും ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.